V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പോരൂർ ശാസ്താവങ്ങോട്ടുപുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം വർണ്ണാഭം. ഏറനാട്ടിലെ അവസാന പൂരമെന്ന നിലയിൽ ഏറെ പ്രസിദ്ധമാണ് ശാസ്താവങ്ങോട്ടുപുറം മഹോത്സവം. അൻപത് ദിവസത്തെ കളംപാട്ടിനൊടുവിലാണ് താലപ്പൊലി നടന്നത്. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണമായ കുടയിലുറങ്ങുന്ന ഭഗവതിയുമായി കുണ്ടട ശിവക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളത്തിൽ ആയിരങ്ങളാണ് അണിനിരന്നത്. എല്ലാ മതസ്ഥർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഉത്സവമായതിനാൽ വിദൂരദേശങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകളാണ് ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നത്. ഉത്സവത്തിന്റെ സാന്നിധ്യമറിയിച്ചുള്ള വിവിധ കലാരൂപങ്ങൾ ദിവസങ്ങൾക്ക് മുൻപേ ക്ഷേത്ര സന്നിധിയിലെത്തിയിരുന്നു. ഞായറാഴ്ച കലവറ നിറയ്ക്കലോടെ ആരംഭിച്ച ചടങ്ങുകളിൽ ഭക്തിപ്രഭാഷണം, വിവിധ പൂജകൾ, തായമ്പക, കാളവരവ്, ദേവീദേവ സമാഗമം, പൂതം നായാടിപ്പൂതം കളികൾ, പാലച്ചോട്ടിലേക്ക് എഴുന്നള്ളത്ത് എന്നിവ നടന്നു. തുടർന്ന് നടന്ന പ്രസാദ ഊട്ടിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. പരിപാടികൾക്ക് ക്ഷേത്രസമിതി ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.